ഇപ്പോഴാണ് രാമകഥ ശരിക്കും നടക്കുന്നത്. ഹനുമാൻ സീതയെ വീണ്ടെടുക്കുന്നു. സീത ഇന്ത്യയാണ്, നമ്മുടെ ഭൂമിയാണ്, ജനങ്ങളുടെ സ്വ എന്താ പറയാ സ്വാസ്ഥ്യവും സമാധാനവും നമ്മുടെ ഐക്യവും അഖണ്ഡതയും പരസ്പര ബഹുമാനവും മതങ്ങളുടെ ചേർച്ചയും ഒക്കെയാണ് സീത. അതാണ് അപഹരിക്കപ്പെട്ടത്. അതിനെ വീണ്ടെടുക്കുക എന്നുള്ള വലിയൊരു ദൗത്യമാണ് കെജ്രിവാൾ എടുത്തത്.
നമസ്കാരം. ഇന്ന് സ്വാമി നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് കുറച്ച് രാഷ്ട്രീയം, കുറച്ച് വിശ്വാസം, കുറച്ച് മതമൊക്കെ സംസാരിക്കാം. അതാണല്ലോ ഇപ്പൊ ഇന്ത്യയിൽ വലിയ ട്രെൻഡിങ്. സ്വാമി,
നമസ്കാരം. നമസ്കാരം sunitha.
അരവിന്ദ് കെജ്രിവാള് പിന്നെ ജാമ്യത്തിലൊക്കെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ എനിക്ക് ഭയങ്കര രസകരമായി തോന്നിയൊരു കാര്യം, ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങി അപ്പൊ തൊട്ട് സംഘപരിവാറും നരേന്ദ്രമോദിയും രാമനെയും കൊണ്ടാണല്ലോ നടക്കുന്നത്. ബാബറി മസ്ജിദ്, രാമജന്മഭൂമി, രാമൻ, ഇത്തരത്തിൽ നടക്കുമ്പോൾ അരവിന്ദ് കെജ്രിവാള് ഇന്നലെ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയപ്പോ വന്ന് ഹനുമാനെ കുറിച്ചാണ്.
ഉം.
അപ്പോ രാമനുമായി നടക്കുന്ന നരേന്ദ്രമോദിയും ഇപ്പുറത്ത് ഹനുമാൻ ഭക്തനായ കെജ്രിവാളും നിൽക്കുമ്പോ അതെങ്ങനെയാണ് രാമനെ ഹനുമാനെ തോൽപ്പിക്കാൻ പറ്റുമോ?
ഉം. ഉം. അതെ, ഇതില് sunitha, നമ്മള് വളരെ വളരെ ഗൗരവപൂർവ്വം, ഒരു തമാശയോ കാര്യങ്ങളോ ഒന്നും അല്ലാതെ നമ്മൾ രാമായണത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ്.
ഉം.
ഇന്ത്യയിലെ വലിയൊരു വിഭാഗം ജനങ്ങളും മഹാത്മജി ഒക്കെ ഉൾപ്പെടെ. അപ്പൊ അതിന്റെ ആ ഒരു എന്താണ് രാമായണം എന്നുള്ളതിന്റെ ഒരു വേറൊരു വശമുണ്ട്. ഈ ഹനുമാൻ ഹനുമാനെ നമ്മൾ അറിയപ്പെടുന്ന ഹനുമാൻ ചിരഞ്ജീവിയാണ്, മരണമില്ലാത്ത ഒരാളാണ് ഹനുമാൻ. അപ്പൊ ഈ ചിരഞ്ജീവി എന്ന് പറയുമ്പോൾ വാൽമീകി ആണെങ്കിലും വ്യാസരൊക്കെ ആണെങ്കിലും പറയുന്നത് അത് സദാ കാലത്തിനനുസൃതമായി അത് ഇടപെട്ടുകൊണ്ടിരിക്കുന്നുള്ളതാണ്. അപ്പോ sunitha ആലോചിച്ച് നോക്കൂ, കെജ്രിവാള് ജയിലിൽ നിന്ന് പുറത്തിറങ്ങി ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിയിലേക്ക് വരും എന്ന് നമ്മൾ ഒരു news ചർച്ചയിൽ ഒരാൾ പോലും എവിടെയും പ്രത്യാശയോ പ്രതീക്ഷയോ വെച്ച് ഈവൻ ആം ആദ്മിക്കാർ പോലും പറയുന്നതായിട്ട് നമ്മൾ എവിടെയും കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല.
ഉം.
തികച്ചും അപ്രതീക്ഷിതം, അവിചാരിതം, അല്ലെങ്കിൽ നിശ്ചയം എന്ന പോലെയാണ് ഈ കാരാഗ്രഹത്തിൽ നിന്ന് കെജ്രിവാൾ പുറത്തു വരുന്നത്.
ഉം.
കെജ്രിവാൾ പുറത്തു വന്നിട്ട് നേരെ പോകുന്നത് ഈ ഹനുമാൻ ക്ഷേത്രത്തിലേക്ക്, ഹനുമാന്റെ അടുത്തേക്കാണ് ശരിക്കും. അപ്പൊ ഈ മാത്രമല്ല, ഇന്ന് അദ്ദേഹത്തിന് ഈ അദ്ദേഹത്തിന്റെ പ്രസംഗം നമ്മൾ ഇങ്ങോട്ടേക്ക് ഡ്രൈവ് ചെയ്ത് പോകുമ്പോ അങ്ങനെ കേട്ടോണ്ട് മുഴുവൻ കേട്ടു. അത് മുഴുവൻ ഈ നമ്മളെ ഓർമ്മപ്പെടുത്തിയത് ഈ രാമായണത്തില് കിഷ്കിന്ധാകാണ്ഡത്തിലാണ് ഹനുമാനെ അവതരിപ്പിക്കുന്നത്.
ഉം.
അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഈ സുഗ്രീവൻ ആകെ പ്രശ്നത്തിൽപ്പെട്ടിരിക്കുന്ന സമയത്ത് മൂപ്പര് ഈ ഋഷ്യമൂക പർവ്വതത്തില് അവിടെ ഈ ബാലികേറാമല എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അവിടെ മൂപ്പര് ബാലിയിൽ നിന്ന് ഭയന്ന് കഴിയുന്ന സേഫ് സോൺ എന്ന് പറഞ്ഞ് കഴിയുന്ന സമയത്താണ് ഈ രാമലക്ഷ്മണന്മാരെ ദൂരെ നിന്ന് കാണുന്നത്, വളരെ ദൂരെ കാണുന്നത്.
ഉം.
അപ്പോ ഈ സുഗ്രീവന് മനസ്സിലായി ഇത് തന്നെ ഒതുക്കാൻ വേണ്ടി ഇതാ ബാലി ചെയ്ത പണിയാണ്, എന്റെ കാര്യം പോക്കാണ്. ഇയാൾ ആകെ അസ്വസ്ഥനായിരിക്കുമ്പോഴാണ് മറ്റ് മന്ത്രിമാരോടും അവരോടും ഇവരോടും ഒക്കെ പറഞ്ഞ് ഇങ്ങനെയാണ് അങ്ങനെയാണ് ഞാൻ ഇതാ എന്താ ചെയ്യാന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഹനുമാന്റെ രംഗപ്രവേശം. ഹനുമാൻ നോക്കിയിട്ട് പറയേ, ഏ ഞാൻ അങ്ങനെ ബാലിയുടെ ഇതൊന്നും കാണുന്നില്ല. അങ്ങനെ ബാ ഈ സുഗ്രീവനെ ആശ്വസിപ്പിക്കുകയാണ് ഹനുമാൻ. അങ്ങനെ ആ ആശ്വസിപ്പിക്കുന്ന ഹനുമാനെയാണ് ആദ്യം നമ്മൾ വാൽമീകി രാമായണത്തിൽ കാണുക. അപ്പോ സുഗ്രീവൻ ആവശ്യപ്പെടുകയാണ്, എന്നാൽ ഹനുമാനെ അങ്ങ് തന്നെ പോയിട്ട് കാര്യങ്ങളെ മനസ്സിലാക്കി എന്റെ എനിക്കൊരു സഹായവും കൂടെ ചെയ്യാൻ വിധത്തിൽ ഇവരാരാണെന്ന് നോക്കുക, അല്ലാത്തത് എന്താണ് ഇവന്റെ ബാലിയുടെ ഏർപ്പാടാണോ നോക്കുക. അവിടെ ചെന്ന് ഈ പറഞ്ഞ പോലെ ഹനുമാൻ ഇവരോട് രണ്ടുപേരോട് സംസാരിക്കുന്നു. അതാണ് നമുക്ക് ഈ കെജ്രിവാളിന്റെ ഇതില് നമുക്ക് ഓർമ്മ വന്നത്. അതില് ഈ വാൽമീകി ഹനുമാനെ അവതരിപ്പിക്കുന്നത് കോവിദ ഹനുമാൻ എന്നാണ്. സംസാരിക്കാൻ ഏറ്റവും കൃത്യതയുള്ള അളന്നു മുറിച്ച വളരെ ഹൃദ്യമായ വാക്കുകൾ, കേൾക്കുന്നവനെ സാന്ത്വനിപ്പിക്കുന്ന വാക്കുകൾ, പ്രതി പ്രതീക്ഷയുടെ പ്രത്യാശയുടെ ധീരതയുടെ ഒക്കെ വാക്കുകളെ കൊണ്ട് ഹനുമാൻ കൃത്യമായി കാര്യം പറഞ്ഞു. താനാര് എന്ന് ചോ പറയുന്നതൊപ്പം നിങ്ങളുടെ വരവിന്റെ ഉദ്ദേശം എന്താണ്, ഏതാ കാര്യങ്ങളൊക്കെ പറഞ്ഞു. സന്ധി ഉണ്ടാക്കുന്നത് നമുക്കറിയാം പിന്നീടുള്ള കഥ. എന്നിട്ട് ഹനുമാൻ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവരെ രണ്ടുപേരെയും തോളിലേറ്റി നേരെ സു സുഗ്രീവന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. രണ്ടുപേരെയും ചുമലിലേറ്റിയിട്ടാണ് ഹനുമാൻ, അത്രയും ശക്തനാണ് ഹനുമാൻ. ഹനുമാന്റെ ശക്തിയെ കുറിച്ചൊക്കെ ബോധ്യപ്പെട്ടു. ഇതിനു മുമ്പ് ഇത് ഈ സംഭാഷണം നടക്കുന്നതിന്റെ ഇടയിൽ രാമൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് രാമൻ ആ ലക്ഷ്മണനോട് പറയുന്ന ഒരു കാര്യം, ഇങ്ങനെ ഇത്ര മനോഹരമായി സംസാരിക്കുന്ന ഒരാളെ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. ഇയാൾക്ക് ഋഗ്വേദം അറിയാം, യജുർവേദം അറിയാം, സാമവേദം അറിയാം, വേദങ്ങളുടെ രഹസ്യം മുഴുവൻ അറിഞ്ഞവനാണിവൻ എന്ന്, അതായത് അങ്ങനെ ഗംഭീരമായിട്ടാണ് പറയുന്നത്. മാത്രമല്ല, ഇപ്പൊ sunitha ചോദിച്ച ചോദ്യത്തിന് ഈ ഹനുമാനും രാമനും ഇതില് ആരാണ് കേമന്മാരെന്ന് ചോദിക്കുകയാണെങ്കിൽ, ശരിക്കും പറഞ്ഞാല് ഈ ഹനുമാൻ ഒരിക്കൽ പോലും ഈ മായയിൽ അകപ്പെടാത്ത എന്ന് പറഞ്ഞാല് ഈ പറഞ്ഞ ഇവരെ ദൂരെ നിന്ന് നോക്കി സംശയം കൊണ്ട് രണ്ടടി കൊടുക്കുക, എന്നിട്ട് പിന്നെ അവസാനം ഞങ്ങൾ ഇന്ന ആളാണെന്ന് പറയുക, അങ്ങനെയൊന്നുമല്ല. ഏഹ് ഹനുമാൻ ഒരു വേള എവിടെയും നമുക്ക് രാമായണം നോക്കിക്കഴിഞ്ഞാൽ, പക്ഷെ രാമൻ അങ്ങനെയല്ല. രാമൻ മായയിൽ അകപ്പെടുന്നുണ്ട്, രാമൻ ട്രാപ്പിൽ വീഴുന്നു. മാരീചന്റെ ട്രാപ്പിൽ രാമൻ വീണ ആളാണ്. നേരത്തെ ഹനുമാനായിരുന്നുവെങ്കിൽ അങ്ങനെ ഒരു ട്രാപ്പിലേക്ക് പോയി വീഴില്ല. രാവണൻ ഒരുക്കിയ ട്രാപ്പിലൊന്നും ഹനുമാൻ പോയി വീണിട്ടില്ല. ഹനുമാൻ അവിടുന്നൊക്കെ അതിമനോഹരമായി ജയിച്ചു വന്ന ആളാണ്.
അപ്പൊ ഈ ഹനുമാൻ ശരിക്കും പറഞ്ഞാല് ഒരു വ്യാജമായ ഇത് ഇതാണ് നമ്മളിവിടെ കാണുന്നത്. ഇത് രാമന്റെ നിശ്ചയമാണ്, രാമന്റെ നിയോഗമാണ്, രാമന്റെ ഇച്ഛയാണ്. തന്നെ ഈ രാവണനായിരിക്കുന്ന രാവണനെ രാമൻ എന്ന് ജനങ്ങളിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രാക്ഷസന്മാരിൽ നിന്ന് എന്നെ മോചിപ്പിക്കേണ്ടുന്ന ദൗത്യം ചിരഞ്ജീവിയായിട്ടുള്ള ഹനുമാനുണ്ട് എന്നുള്ളത് സത്യത്തിൽ നമ്മൾ പറഞ്ഞ ഹനുമാന്റെ ഒരു ഒരു അംശാവതാരമായിട്ടാണ് ഈ പറഞ്ഞ നമ്മുടെ കെജ്രിവാളിനെ നമ്മൾ കാണുന്നത്. കാരണം മൂപ്പര് അങ്ങനെയാണ്. ആ ആ പ്രസംഗം ശ്രദ്ധിച്ചിട്ടുണ്ടാവുന്നു. അദ്ദേഹം ഉയർത്തിയ രാഷ്ട്രീയ ചോദ്യങ്ങൾ അതിന് മറുപടി പറയാതെ എത്ര കാലം രാഹുൽ ഗാന്ധി എന്താ
പക്ഷെ ഒരു സംശയമുണ്ട് സ്വാമി, നമ്മള് ഈ ഈ അടുത്ത കാലത്തിന് തൊട്ട് മുമ്പ് നമ്മൾ കെജ്രിവാളിന്റെ രാഷ്ട്രീയത്തെ പൊതുവെ എല്ലാവരും സംശയിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പുള്ളിയുടെ ഒരു മൃദു ഹിന്ദുത്വം, ഈ മോദിയുടെ ലൈറ്റ് വേർഷൻ ആയിട്ട് പോയിക്കൊണ്ടിരുന്ന കുറച്ച് കാലങ്ങളുണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഇപ്പോ നമ്മളെല്ലാരും കെജ്രിവാളിനൊപ്പമാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ രാമന്റെ ഒരു ശിഷ്യനാണോ ഹനുമാൻ? അപ്പൊ രാ കൂറ് എവിടെയായിരിക്കും എന്നുള്ളതാണ് ചോദിക്കുന്നത്. ഹനുമാന്റെ കൂറ് ആരോടാണ്?
അത് sunitha, അത് വളരെ നല്ലൊരു ചോദ്യമാണ്. കാരണം ഈ ഹനുമത് ഭക്തന്മാരുടെ, ഇപ്പൊ തുളസീദാസാണ് ഹനുമാനെ ഭയങ്കരമായിട്ട് ഗ്ലോറിഫൈ ചെയ്തിട്ടുള്ള ആള്. ആരും മോശക്കാരല്ല. ഹനുമാനെ അവതരിപ്പിക്കുന്ന ഈ വാത്മീകി ഒരു തരത്തിലുള്ള കുറവും കാണിച്ചിട്ടില്ല, ഏറ്റവും നന്നായിട്ടാണ് കാണിച്ചത്. വ്യാസരാണെങ്കിലും തുളസീദാസ് ആണെങ്കിലും കമ്പരും എല്ലാവരും. അപ്പൊ ഈ ഹനുമാന്റെ ഒരു കാര്യത്തിൽ എന്താന്ന് പറഞ്ഞാൽ ഹനുമാനിലാണ് രാമനും സീതയും ഇരിക്കുന്നത്.
ഉം.
അതുകൊണ്ടാണ് ഹനുമാൻ ഹൃദയം പിളർന്ന് രാമനെ കാണിച്ചു കൊടുത്തത്, രാമനെയും സീതയും കാണിച്ചു. അപ്പൊ ഹനുമാനെ ആരാണോ സ്വീകരിക്കുന്നത് അവർക്ക് ഒരു ടോട്ട് മൊത്തം പാക്കേജാണ്, ബാക്കി എല്ലാവരും കൂടെയുണ്ട്.
ഉം.
ഹനുമാനെ വിട്ടുകൊണ്ട് രാമനെ മാത്രം സ്വീകരിച്ചതുകൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് ഹനുമാൻ എന്നുള്ളത് ഈ പറഞ്ഞതുപോലെ പരമപ്രധാനമാണ്, അത് ഉയർന്നു നിൽക്കുന്നതാണ്. രാമനേക്കാൾ രാമന് അസ്തിത്വം അസ്തിത്വം നൽകുന്നത് തന്നെ ഹനുമാനാണ്. രാമായണത്തിൽ നോക്കിക്കഴിഞ്ഞാൽ
മനസ്സിലായി. അപ്പൊ അത് ക്ലിയർ ആയി എനിക്ക്. കാരണം ഹനുമാനാണ് കെജ്രിവാളിന്റെ കൂടെ ഉള്ളെങ്കിലും ഹനുമാന്റെ ഹൃദയത്തിനകത്ത് രാമനും സീത ഉള്ളതുകൊണ്ട് ഇവിടെയാണ് ഇവരെല്ലാം ഉള്ളത്. അപ്പൊ ഈ നരേന്ദ്രമോദിയും ബി ജെ പി സംഘപരിവാറും ഇലക്ഷൻ പ്രചാരണത്തിന് വേണ്ടി ഉയർത്തി കാണിക്കുന്ന രാമൻ ആരാണ്?
അത് അതും സിംബോളിക്കാണ് sunitha. വാസ്തവത്തിൽ ഇവിടെ ഹനുമാന്റെ ദൗത്യം എന്താണ്? കാഷായം ധരിച്ച് കപടവേഷക്കാരനായിട്ടുള്ള രാക്ഷസൻ, രാക്ഷസ രാവണൻ കാവി ധരിച്ചുകൊണ്ടാണ് സീതയെ അപഹരിച്ചിട്ടുള്ളത്.
ഉം. ഉം.
ഒരു സന്യാസിയെ പോലെ അപഹരിച്ചു കൊണ്ടു. സീത ഭൂമിയുടെ പ്രതീകമാണ്, ഭൂമിയാണ് സീത.
ഉം.
അതുകൊണ്ടാണ് സീതയെ അങ്ങനെ
ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യോ സ്വാമി? ഇപ്പൊ എല്ലാവർക്കും കഥ അറിയണമെന്നില്ല, അറിയാത്തവർ കേൾക്കണം. ചെറുതായിട്ട് എങ്ങനെയാണ് ഈ രാവണൻ സീതയുടെ അപഹരണം നടത്തുന്നത് ചുരുക്കി.
ആണല്ലോ, ഉഴവുചാലിൽ നിന്നാണ് സീതയെ കിട്ടുന്നത്. എല്ലാവരും സീതയെ അവതരിപ്പിക്കുന്നത് അങ്ങനെയാണ്. ഭൂമി ഭൂമി ദേവിയാണ് സീത എന്നാണ് പറയുന്നത്. ഭൂമി തന്നെയാണ്. ആ ഭൂമിയെയാണ് രാവണ രാക്ഷസൻ ഈ പറഞ്ഞ് അപഹരിച്ചത്. എങ്ങനെയാണ് അത് അപഹരിക്കുന്നത്? ഈ പറഞ്ഞ വേഷം മാറി വന്ന് ഒരു സന്യാസിയുടെ വേഷം, കാവി. ഈ കാവി സത്യത്തിൽ രാവണൻ ഉപയോഗിച്ച കാവിയാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ പറഞ്ഞ സംഘപരിവാർ ഉപയോഗിക്കുന്ന കാവി. അങ്ങനെ ആ കാവിയൊക്കെ പുതച്ച് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അപഹരിച്ചുകൊണ്ട്, ഈ അപഹരിച്ചതിനെ കണ്ടെത്തുന്നതിൽ കണ്ടെത്തുന്നു, അപഹരിക്കപ്പെട്ടു സീത, ഇന്നടത്താണ് ഉള്ളത് എന്ന് കൃത്യമായി കാണുകയും തിരിച്ച് രാമനെ ഏൽപ്പിക്കുന്ന ദൗത്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്ന ആളാണ്. അപ്പോ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്, നമ്മുടെ രാജ്യം അപഹരിക്കപ്പെട്ടിരിക്കുകയാണ്. അവിടെ ഈ പറയുന്ന സംഘപരിവാറിന്റെ രാമൻ എന്ന് പറയുന്നത് അത് രാമനല്ല, അത് രാവണനാണ്. അത് വിദ്വേഷത്തിന്റെ, പകയുടെ, ഈ ആളുകളെ ചേരിതിരിഞ്ഞ് ഭിന്നിപ്പുണ്ടാക്കുന്ന രാമൻ അങ്ങനെയല്ലല്ലോ. രാമൻ രാമൻ എന്ന് പറയുന്ന ഒരു വലിയ പ്രതീക്ഷയല്ലേ. അപ്പൊ അതുകൊണ്ടാണ് ഇത് രാമനിശ്ചയമായി വരുന്നത്. ഇത് രാമന്റെ തന്നെ നിശ്ചയമാണ്, ഹനുമാന്റെ. അതുകൊണ്ടായിരിക്കാം ഇദ്ദേഹത്തിന് ഈ ഹനുമാന്റെ അടുത്തേക്ക് പോവാനും ഇതൊക്കെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്നുള്ള ഉൾവിളി ഉണ്ടായിട്ടുള്ളതായിരിക്കാം. അൻപത് ദിവസം ജയിലുകളിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമുക്കാർക്കും അറിയില്ലല്ലോ. അപ്പൊ ഒരു വിശ്വാസിയെ സംബന്ധിച്ച്, സനാതന ധർമ്മത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന, രാമനിൽ വിശ്വസിക്കുന്ന, രാമായണത്തിൽ വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഈ കെജ്രിവാളിന്റെ ഇപ്പോഴത്തെ ഈ ഒരു ഈ അദ്ദേഹം പറയുന്നതും അദ്ദേഹത്തിന്റെ പ്രവർത്തനവും അദ്ദേഹം ഈ സറ ഹനുമാനിൽ സറണ്ടർ ചെയ്തതൊക്കെ ഏതൊരു രാമഭക്തനെ സംബന്ധിച്ച്, ശരിയായ രാമഭക്തനെ സംബന്ധിച്ച് സംശയത്തിനിട വേണ്ടാത്തതാണ്. അതുകൊണ്ട് ഈ രാമൻ എന്ന ഒരു രാഷ്ട്രീയ രാമനെ, അത് രാവണനാണ് വാസ്തവം, ആ രാഷ്ട്രീയ രാമനെ മോചിപ്പിച്ച് ശരിയായ രാവണ രാമനെ പ്രതിഷ്ഠിക്കുക എന്നുള്ള ദൗത്യം ഈ ഹനുമാന്റെയും കൂടിയാണ്, ഹനുമാനായിട്ടുള്ള കെജ്രിവാളിൻ്റെതാണ്. അങ്ങനെയാണ് നമ്മൾ ഇതിനെ കാണേണ്ടത്.
പക്ഷെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നുന്നുണ്ട് സ്വാമി എനിക്ക് ഈ കാര്യം.
എപ്പോഴാണ്
കാരണം സ്വാമിക്ക് കൃത്യമായി പൊളിറ്റിക്സ് അറിയാവുന്ന ആളാണ്, സ്വാമി പൊളിറ്റിക്സ് ഉള്ള ആളുമാണ്, രാഷ്ട്രീയം ഫോളോ ചെയ്യുന്ന ആളാണ്, എന്താണ് കൃത്യം നടക്കുന്നത് സ്വാമിക്ക് അറിയാം. അപ്പൊ അരവിന്ദ് കെജ്രിവാളിനെ ജയിലിൽ അടയ്ക്കുന്നത് ഇതിലൊക്കെ രാഷ്ട്രീയം സ്വാമിക്ക് അറിയാവുന്ന ആളാണ്. അതേസമയം സ്വാമിക്ക് ഭക്തിയുണ്ട് അല്ലെ, രാമനോടും ഹനുമാനോടും ഒക്കെ ഭക്തിയുണ്ട്. അപ്പൊ സ്വാമി ഇപ്പൊ പറഞ്ഞു നിൽക്കുന്ന ഈ പോയിന്റില് അൻപത് ദിവസം ജയിലിൽ കിടക്കുന്ന കെജ്രിവാള്, ആ അൻപത് ദിവസം പുള്ളി കടന്നുപോയ എന്തൊക്കെയോ പരീക്ഷണങ്ങൾ, എന്തെല്ലാമോ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോന്നു. കെജ്രിവാളും ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയക്കാരനാണ്, പക്ഷെ ഭക്തനുമാണ്. ഇതെങ്ങനെ സ്വാമി മാച്ച് ആവുന്നത്? ഇപ്പൊ ഞാൻ ഈ വിഷയത്തെ നോക്കി കാണുന്ന പോലെയല്ല സ്വാമി അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ ഞാൻ ശരിക്കും വിശ്വാസിയല്ല, ഞാൻ രാമനെയും ഹനുമാനെയും ഒന്നും വിശ്വസിക്കുന്നില്ല. അപ്പൊ എനിക്കിതിൽ ചില സാധനങ്ങൾ മിസ്സാവുന്നുണ്ട് സ്വാമി പറയുന്നതിൽ. അപ്പൊ സ്വാമി എങ്ങനെയാ ഈ രാഷ്ട്രീയത്തെയും ഭക്തിനെയും കൂടെ എങ്ങനെയാ കണക്ട് ചെയ്ത് ഇപ്പൊ പറഞ്ഞത്?
അല്ല, ഇത് നമ്മളിതിൽ കാണുമ്പോൾ നമ്മുടെയൊക്കെ ഏറ്റവും ഈ ഇതിലൊക്കെ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒരു ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന ആളാണ് മഹാത്മജി. അദ്ദേഹം നല്ല രാഷ്ട്രീയ ബോധവും രാഷ്ട്രീയ എല്ലാമുള്ള ആളാണ് അദ്ദേഹം. അതേപോലെ തന്നെ ആധ്യാത്മികതയുടെ ഏറ്റവും ഒരു നല്ലൊരു ഉദാഹരണം രാമായണത്തിലൂടെയാണ് അദ്ദേഹം ഇതിനെയൊക്കെ കണ്ടിട്ടുള്ളത്. ഇത് രണ്ടും രണ്ടല്ലല്ലോ sunitha, ഇത് രണ്ടും രണ്ടല്ല. കാരണം മൂല്യങ്ങളാണ് ശരിക്കു പറഞ്ഞാൽ. രാമൻ എന്ന് പറയുന്നത് മൂല്യമാണ്, ഈ പറഞ്ഞ ഹനുമാൻ എന്ന് പറയുന്നത് മൂല്യമാണ്, നിശ്ചയദാർഢ്യമാണ്. ഈ നമ്മൾ കെജ്രിവാളിനെ കുറിച്ച് കൂടുതൽ അറിയേണ്ട, കെജ്രിവാള് ദിവസവും ഹനുമാൻ ചാലീസ ജപിക്കുന്ന ഒരാളാണ്. അപ്പൊ നമുക്ക് തോന്നുന്നു അമ്പത് ദിവസം ഇയാള് ഈ ജയിലിനകത്ത് ഹനുമാൻ ചാലീസയെ ഈ ചൊല്ലി ചൊല്ലി ജപിച്ച് അതിനെ അതിൽ നിന്നുള്ള ഊർജം സമാഹരിച്ചിട്ടുണ്ടാവണം. കാരണം സനാതന ധർമ്മികളെ സംബന്ധിച്ച് അത് കെജ്രിവാളിന് അങ്ങനെ കിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല.
ഉം. അല്ല, ഹനുമാൻ ചാലീസ എന്താണ്, എന്തിനു വേണ്ടിയാണ് ജപിക്കുന്നത്, എന്താ അതിന്റെ റിസൾട്ട് എന്താ?
കെജ്രിവാളിന്റെ ഈ പറഞ്ഞു എന്താ പറയാ, ശക്തി, ഓജസ്, തേജസ്, ഇതൊക്കെ ഹനുമാൻ എന്ന് പറയുന്നത് തന്നെ ഊർജത്തിന്റെ പ്രതീകമാണ്.
ഉം.
ഹനുമാൻ ശക്തിയുടെ പര്യായമാണ്. ഹനുമാൻ വാസ്തവത്തിൽ ശിവന്റെ അവതാരമാണ്. ശിവനാണ് ഹനുമാൻ. അതുകൊണ്ട് ഈ വായുപുത്രൻ എന്ന് പറയുന്നത് തന്നെ വായു ചെല്ലാത്ത ഇടമില്ലല്ലോ. വായുവിന്റെ ശക്തി എത്രയാണോ അതൊക്കെ ഹനുമാന്റെ ശക്തിയാണ്. ഇനി ഇയാൾ വായു പോലെ ആഞ്ഞടിക്കുന്ന എല്ലാ ലക്ഷണവും കാണുന്നുണ്ട്. മൂപ്പരുടെ ഒറ്റ സ്റ്റേറ്റ്മെന്റ് കൊണ്ട് തന്നെ തകിടം മറിഞ്ഞിട്ടുണ്ട്. ഈ ഹനുമാൻ അവിടേക്ക് ലങ്കയിലേക്ക് ചാടിയതുപോലെ ആള് ഈ കംസൻ ശരിക്കും സിംബോളിക്കാണ് sunitha, അതും ആലോചിച്ച് നോക്കൂ. ഈ കംസ്, ക്ഷമിക്കണം, ഈ രാവണൻ പൊട്ടൻ കംസൻ എന്നാ പറയുന്നത്, രണ്ടുപേരും ഏകദേശം ഒരുപോലെയാ. ഈ രാവണൻ പൊട്ടൻ കംസ് ഈ പറഞ്ഞ ഹനുമാനെ ജയിലിലിടാൻ നോക്കി. എന്നിട്ട് എന്താ സംഭവിച്ചത്? ഹനുമാൻ തീ കൊടുക്കാൻ നോക്കി, വാൽ എന്തൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ഇതൊക്കെ ആർക്ക് അനർത്ഥമായി? രാവണന് അനർത്ഥമായി വന്നു.
അത് ആ കഥയൊന്ന് പറയാമോ? ഹനുമാൻ ലങ്കയിൽ ചാടി തീ പിടിപ്പിച്ച കഥ. അത് ആളുകൾക്ക് അറിയാത്തവർക്ക് നല്ല രസമായിരിക്കും അത്. അത് ഈ പറഞ്ഞ പോലെ ഭയങ്കര കറക്റ്റ് ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻ ഇത്.
അതെ, ആ ഈ സീതയെ അപഹരിച്ചിട്ടുള്ള ആ സമയത്ത് സീതയെ കൃത്യമായിട്ട് ലൊക്കേറ്റ് ചെയ്തു ഇന്ന ഇടത്താണെന്നുള്ളത്. അങ്ങനെ മാഹേന്ദ്ര പർവ്വതത്തിന്റെ മുകളിൽ നിന്നാണ് മൂപ്പര് അവിടേക്ക് ചാടുന്നത്.
ഉം. ഉം.
അപ്പൊ അതിനു മുമ്പായിട്ട് ഹനുമാൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെ ഞാൻ അങ്ങയുടെ ഒരാളാണ്, മെസ്സഞ്ചർ ആണെന്നുള്ളതിന് എങ്ങനെയാണ്? ഒക്കെ ഹനുമാനാണ് പ്ലാൻ ചെയ്യുന്നത്.
ഉം.
അങ്ങനെയാണ് ഈ മോതിരം കൊടുക്കുന്നത്, സീതയുടെ രാമന്റെ മുദ്രമോതിരം, രാമന്റെ സീൽ ചെയ്തിട്ടുള്ള മോതിരമുണ്ട്. അത് വേറെ ആർക്കും എവിടുന്നും കിട്ടാത്തതാണെന്നുള്ളത് കൊണ്ട് സീതയ്ക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും അത് കൃത്യമായിട്ടുള്ള ആളാണെന്നുള്ളത്. ആ മുദ്രമോതിരമായിട്ട് ആശാൻ അവിടേക്ക് ലങ്ക കടക്കുന്നുണ്ട്. അവിടെ ഇമിഗ്രേഷൻ ഓഫീസറെ എന്താ പറയാ അന്നത്തെ രീതിയിലുള്ള നാല് ഇടി കൊടുത്ത് മൂപ്പര് ആരാണ് അവിടെ വന്നത് എന്നുള്ളത് കൃത്യമായി എന്താ ധരിപ്പിച്ച് അശോകവനികയിൽ ആ വൃക്ഷച്ചുവട്ടിലിരിക്കുന്ന സീതയെ കാണുന്നു. സീതയ്ക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ പെട്ടെന്ന് തന്നെ അവരുടെ സംഭാഷണത്തിൽ തന്നെ സീതയോട് കൃത്യമായി ആദ്യം മോതിരം കാണിച്ചു കൊടുത്ത് ഞാൻ ഇന്ന ആളാണ്, എനിക്ക് വേണമെങ്കിൽ ചുമലിലേറ്റി കൊണ്ടുപോകാനുള്ള ശേഷിയുണ്ട്, വേണമെങ്കിൽ അത് ചെയ്യാം. അത് പറയുന്നതുമുണ്ട്. അതേ സമയത്ത് ഹനുമാൻ തന്നെ അങ്ങോട്ടും സജസ്റ്റ് ചെയ്യുന്നുണ്ട്, അതല്ല അതിന്റെ ശരി, രാമൻ വന്ന് ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അവരെ സാന്ത്വനിപ്പിച്ചു കഴിഞ്ഞിട്ട് മൂപ്പര് ഈ പറഞ്ഞതുപോലെ കെട്ടാൻ, പൂട്ടിക്കെട്ടി ഈ കൊണ്ടുപോകാനുള്ള ഒരു അവസരം ഈ ഹനുമാൻ തന്നെ സൃഷ്ടിച്ചു കൊടുക്കുക വാസ്തവത്തിൽ. അത് കഴിഞ്ഞ് ഹനുമാൻ ചാടി ഇങ്ങോട്ട് പോന്നാ മതി. പക്ഷെ അങ്ങനെയല്ല, ഈ പറഞ്ഞ രാവണനോട് നേർക്ക് നേരെ സംസാരിക്കാനുള്ള അവസരത്തെ സൃഷ്ടിച്ചു കൊടുക്കുന്നത് തന്നെ ഹനുമാനാണ്. അപ്പോഴാണ് ഈ പിടിച്ചു കെട്ടി ഇവന്മാര് കൊണ്ടുപോകുന്നതും. അപ്പൊ ഈ രാവണൻ വലിയ ഇങ്ങനെ sunithaയൊക്കെ ഇരിക്കുന്നത് പോലത്തെ വലിയ കസേരയിൽ, ഏഹ് അതിലും വലിയ കസേരയിൽ അങ്ങനെ ഇരിക്കുന്നത്. അപ്പോഴാണ് മൂപ്പര് മൂപ്പരുടെ വാല് ചുരുട്ടി അതിനേക്കാൾ വലുതായിട്ട് അതിലേക്ക് ചാടിയിരിക്കുന്നത്. ഹനുമാനേക്കാൾ എന്താ രാവണനേക്കാൾ ഉയർന്നിരുന്നു കൊണ്ട് അവർ തമ്മിലുള്ള അതിമനോഹരമായ സംവാദമുണ്ട്. വളരെ മനോഹര. അത് അത് അവരുടെ ആദ്യം നല്ല ധർമ്മോപദേശമാണ് നൽകുന്നത്. നിങ്ങൾ ഈ വെറുപ്പിന്റെ, കെജ്രിവാൾ പറയുന്ന പോലെ വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ, അപരനിന്ദയെ, അന്യന്റേത് അപഹരിക്കല്, ഈ അപഹരിക്കലാണ് രാവണന്റെ ജോലി. അന്നത്തെ ഇലക്ട്രൽ ബോണ്ടിന്റെ രാജാവാണ് രാവണൻ. ഈ പറഞ്ഞ സകല ആളുകളുടെ അടുത്തൊന്നും ഈ കട്ട മുതൽ കൊണ്ടാണ് രാവണൻ ലങ്ക തന്നെ ഉണ്ടാക്കിയത്. സ്വർണം കൊണ്ട് എല്ലായിടത്തുനിന്നും കട്ട മുതൽ കൊണ്ടാണ് ഉണ്ടാക്കിയത്. അപ്പൊ അവിടുന്ന് ഉപദേശം കൊടുക്കും, നിങ്ങൾ ബേസിക്കലി നിങ്ങളൊരു കള്ളനാണ്, ഉം അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല വഴി ഞാൻ പറയുന്നത് രാമനെ ആശ്രയിച്ച് ജീവിതത്തെ ധന്യമാക്കാൻ നിങ്ങൾ ശ്രമിക്കൂ ആഹ് എന്നൊക്കെയുള്ള ഉപദേശം കൊടുത്തപ്പോഴാണ് രാവണൻ ഈ ഉപദേശം കേട്ട് കഴിഞ്ഞാൽ അപ്പ കലിയേറും. അപ്പോഴാണ് രാവണൻ ഇവന്റെ വാലില് വാലില് തുണി കെട്ടി തീ കൊടുക്കാൻ പറയുന്നത്. അപ്പോ ഹനുമാൻ സൗകര്യമായി സകലമാന തുണികളും കൊണ്ടുവന്ന് കെട്ടി ഓയിൽ ഒഴിച്ച് നല്ലോണം തീ പിടിപ്പിച്ചു കഴിഞ്ഞപ്പോ മൂപ്പർക്ക് അതൊരു നല്ല എന്താ പറയാ ചൂട്ടുപോലെ ആഹ് എല്ലായിടത്തും കൊണ്ട് കൊടുത്തു. രാവണന്റെ ആസനത്തിലും ആ സിംഹാസനത്തിലും കൊണ്ടുപോയി വെച്ചു കൊടുത്തു. അവിടുന്ന് തവിട് പൊടിയായിക്കൊണ്ട് താഴേക്ക് വീഴുന്ന ഏറെക്കുറെ ഭാഗങ്ങളൊക്കെ ചുട്ടരിച്ച് മൂപ്പര് അവിടുന്ന് ആ വാല് സമുദ്രത്തിൽ മുക്കി വെള്ളത്തിൽ താഴ്ത്തി തീയൊക്കെ അണച്ച് നേരെ ഇവിടെ വന്ന് കൃത്യമായി രാമനോട് ഞാൻ സീതയെ കണ്ടു, ബാക്കി ലങ്കയിൽ കൊടുത്ത പണിയൊക്കെ പിന്നെയാ പറയുന്നത്, ഞാൻ സീതയെ കണ്ടു കൃത്യമായിട്ട്. അത് പലയിടത്തും രാവണന്റെ ഈ ഹനുമാനെ കുറിച്ച് പറയുമ്പം വാക്കുകൾ അളന്നു മുറിച്ച് വളരെ സാന്ത്വനത്തിന്റെ വാക്കുകൾ നൽകുന്ന ഒരാളായിട്ടാണ്. ആ വലിയ ഇതാണ്. അപ്പോ ഇത്
സിറ്റുവേഷൻ എന്ത് കറക്റ്റാ നോക്കൂ. ശരിക്ക് കെജ്രിവാളിനെ പിന്നെ മോദി അറസ്റ്റ് ചെയ്ത് ശരിക്കും പറഞ്ഞാൽ ഹനുമാന്റെ വാലിന് തീ കൊടുത്ത പോലെയല്ലേ ശരിക്കും ചെയ്തത്?
അതെ, എക്സാക്ട് അതാണ്. അതാണ് ഇപ്പൊ ഈ
അത് ആ തീയും കൊണ്ടാണ് ഇപ്പൊ പുറത്ത് ജാമ്യം ആയിട്ട് ചാടിയിരിക്കുന്നത്. ഇനി എവിടെല്ലാം ചാടുന്നുള്ളത് ശരിക്കും നോക്കിയിരിക്കുക ആളുകൾ. വരുന്ന ഒരു ഇരുപത് ദിവസത്തെ താരം കെജ്രിവാള് തന്നെയാണല്ലേ?
അതെ അതെ ഈ ഈ രാവണന്റെ ഈ ശിൽബന്ദികളായിട്ടുള്ള മാരീചൻ തുടങ്ങിയിട്ടുള്ളതൊക്കെയാണ് E D, C B I.
ഉം.
ഇത് പറയുന്നത് രാവണന്റെ ഈ എന്താ പറയുക ശിൽബന്ദികളാണ്, രാവണന് വേണ്ടി പണിയെടുക്കുന്ന ആളുകളാണ്. ഉം അപ്പൊ ഇവര് ഇവര് ഇവർക്കൊക്കെ അടിയാണ് കിട്ടുന്നത്, ഇവർക്കെല്ലാം തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുക. ഇപ്പോഴാണ് രാമകഥ ശരിക്കും നടക്കുന്നത്. രാമായണത്തിന്റെ വേറൊരു വശം. രാമായണം ശരിക്കും പറഞ്ഞാൽ നല്ല പൊളിറ്റിക്സ് ആണ് രാമായണം. രാമായണം നമ്മൾ അങ്ങനെയാണ് അങ്ങനെയാണ് രാമായണവും മഹാഭാരതവും ഒക്കെ പൊളിറ്റിക്സ് തന്നെയാണ്, അതല്ലാത്ത മറ്റൊന്നും അതിലില്ല. അപ്പൊ ഇനി ഈ ഹനുമാനാണ് മറുപടി കൊടുക്കുന്നത്. ഹനുമാൻ രാമനെ സീതയെ വീണ്ടെടുക്കുന്നു. സീത ഇന്ത്യയാണ്, നമ്മുടെ ഭൂമിയാണ്, ജനങ്ങളുടെ സ്വ എന്താ പറയാ സ്വാസ്ഥ്യവും സമാധാനവും നമ്മുടെ ഐക്യവും അഖണ്ഡതയും പരസ്പര ബഹുമാനവും മതങ്ങളുടെ ചേർച്ചയും ഒക്കെയാണ് സീത. അതാണ് അപഹരിക്കപ്പെട്ടത്. അതിനെ വീണ്ടെടുക്കുക എന്നുള്ള വലിയൊരു ദൗത്യമാണ് കെജ്രിവാൾ എടുത്തത്. അപ്പോ നമുക്കിപ്പോ ചെയ്യാൻ എന്താ, രാമഭക്തരായിട്ടുള്ള ഈ കൊരങ്ങനും അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന് പറഞ്ഞതുപോലെ ഈ പാലം പണിയില് നമ്മൾ എന്തു വേണം, നമ്മുടെ വോട്ട് ഇപ്പൊ നമ്മുടെയൊക്കെ കഴിഞ്ഞു, എന്നാലും ബാക്കിയുള്ള മലയാളികൾ ഏതെങ്കിലുമൊക്കെ ദേശത്തുണ്ടെങ്കിൽ അത് ഈ പറഞ്ഞ അണ്ണാറക്കണ്ണനും തന്നാലായത് എന്നുള്ളതുപോലെ ഇന്ത്യക്ക് ശക്തി നൽകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഇത് നല്ല രസമുള്ള ഒരു എൻഡിങ് ആട്ടോ.
ഇന്ത്യ മുന്നണി.
കാരണം ഞാൻ സ്വാമിയോട് സംസാരിച്ചു തുടങ്ങിയത് രാമനെ എങ്ങനെ ഹനുമാൻ തോൽപ്പിക്കുന്നതാണ്. പക്ഷെ സംസാരിച്ചു വന്നപ്പോ സീതയാണ് അപഹരിക്കപ്പെട്ടത്. സീതേനെ രക്ഷിക്കുക എന്നുള്ള ദൗത്യമാണ് ഹനുമാൻ ചെയ്യുന്നത്. അവിടെ രാമനെ തോൽപ്പിക്കുന്ന സംഗതിയേ ഇല്ല. സീതയെ വീണ്ടെടുത്ത് രാമന്റെ അടുത്ത് എത്തിക്കുക എന്നുള്ളതാണ് ദൗത്യം, അല്ലേ?
അതെ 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 സീതയിലാണ്, സീതയാണ് ജനാധിപത്യം, സീത ഭരണഘടനയാണ്. സീതയെ നമുക്ക് അങ്ങനെ കാണാം, സീത ഭരണഘടനയാണ്.
ഉം.
സീത ഈ വലിയൊരു പാരമ്പര്യത്തിന്റെ സിമ്പലാണ്, നമ്മുടെ പൈതൃകത്തിന്റെ സിമ്പലാണ്, സംസ്കാരത്തിൻ്റെതാണ്, സ്നേഹത്തിന്റെയും സഹനത്തിന്റെയുമാണ്.
ഉം.
ഭൂമിക്ക് എന്തൊക്കെ പര്യായ ശബ്ദങ്ങളുണ്ടോ അതൊക്കെയാണ് സീത.
ഉം. അപ്പോ ആ, ര- ഹ- കെജ്രിവാളിന്റെ ഹനുമാന് സീതയെ വീണ്ടെടുത്ത്, ഇന്ത്യയെ വീണ്ടെടുത്ത് വീണ്ടും ഒരു ജനാധിപത്യ രാജ്യമായി ഇന്ത്യയെ നിലനിർത്താൻ കഴിയട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, അല്ലേ സ്വാമി?
തീർച്ചയായിട്ടും സീതയ്ക്ക് സീതയിൽ സീത അഗ്നിപരീക്ഷയിൽ വിജയിച്ചതുപോലെ സീത വിജയിക്കും. ഇതൊരു ജൂ ജൂൺ നാല് നമ്മുടെ ആ റിസൾട്ട് വരുന്നത് ഈ പരീക്ഷയാണ്. ആ പരീക്ഷയിൽ വിജയിക്കുന്ന ദിവസമാണ്. അല്ലെങ്കിൽ നമ്മുടെ കാര്യം അവതാളത്തിലാവും.
കഷ്ടാണ്. അതെ.
വളരെ സന്തോഷം sunitha.